Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേറ്റ് 22 ഓഗസ്റ്റ്. ഇന്നത്തെ ലൈവ് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. നമുക്ക് മാർക്കറ്റിൽ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലുള്ള നല്ല ചാൻസുകൾ ഏതൊക്കെയാണ്, ലെവൽസൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. LIQUIDITY ഏരിയാസൊക്കെ ആ ഒരു ഏരിയയിൽ നമുക്ക് ട്രേഡ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ദിവസമായിട്ട് 2-3-4 ദിവസങ്ങളായിട്ട് നമ്മൾ ലൈവ് ട്രേഡ് ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, ക്രൂഡ് ഓയിലിൽ ഞാൻ ബാക്ക് ടെസ്റ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ്. ക്രൂഡ് ഓയിലിൻ്റെ ബാക്ക് ടെസ്റ്റിങ്ങൊക്കെ ഒരുപാട് മാസത്തെ ബാക്ക് ടെസ്റ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ലൈവ് ട്രേഡ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഒരു 2 ദിവസമായിട്ട്. അപ്പോൾ അത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. LIQUIDITY ഏരിയാസൊക്കെ ഇതിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ടെസ്റ്റിലൊക്കെ അടിപൊളി റിസൾട്ടായിരുന്നു. ഇനി റിയൽ ട്രേഡ് ചെയ്യുമ്പോൾ നോക്കണം, കാരണം റിയൽ റിസ്ക് റിവാർഡൊക്കെ കൂടുതൽ വെച്ചിട്ടുള്ള ട്രേഡാണ്. ചിലപ്പോൾ 1:10 ഒക്കെ ആയിരിക്കും അധികം. അപ്പോൾ അതിനനുസരിച്ചുണ്ടാവും ഏതായാലും. പിന്നെ കുറേ ആളുകൾക്ക് ഡൗട്ട് എന്താ വെച്ചാൽ ഞാൻ ലോസായിട്ടാണോ വീഡിയോ ഇടാതെ ചെയ്യാതിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊന്നല്ല, അതല്ല എന്നുള്ള ഞാൻ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു ഡൗട്ട് ഉള്ള ആളുകൾക്ക് ഒന്ന് ക്ലിയർ ചെയ്യുക. കാരണം ഞാൻ ആ ഒരു ദിവസത്തെ എൻ്റെ അക്കൗണ്ടിൻ്റെ ഞാൻ കാണിച്ചു തരാം. അന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടോ, ആ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതാണ് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അക്കൗണ്ടിൽ നമ്മൾ എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് റിപ്പോർട്ടിൽ നോക്കിയാൽ കാണാം. അല്ലാതെ ലോസ് ഉണ്ടായെന്ന് വിചാരിച്ച് ഞാൻ ട്രേഡ് എന്താണ് ലൈവ് ട്രേഡ്സ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരിക്കാറില്ല. ട്രേഡ് ഇല്ലെങ്കിലില്ല, ഉണ്ടെങ്കിലുണ്ട്, അങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ബാക്ക് ടെസ്റ്റിലായതുകൊണ്ടാണ്, അതാണ് സംഭവം. അപ്പോൾ ആ ഒരു കാര്യം അതിൻ്റെ എക്സ്പ്ലനേഷനും അത് ഫ്ലാറ്റ് ട്രേഡിൻ്റെ നമ്മളെ അക്കൗണ്ടിൽ കയറിയിട്ട് ഞാൻ P&L report ഇന്നത്തെ ദിവസങ്ങൾ P&L കാണിച്ചത്. അതുപോലെ കമ്മോഡിറ്റിയിലാണ് ഞാൻ ചെയ്തിരുന്നത്. ആ ദിവസങ്ങളിൽ കമ്മോഡിറ്റി ട്രേഡ് ചെയ്ത ട്രേഡിൻ്റെ അതും ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽസ്. ഓക്കെ, ഡീറ്റെയിൽസൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഏതെങ്കിലും ഒരു എൻട്രി ചാൻസ് നോക്കാം. ഇന്ന് ഓപ്ഷൻ ബൈയിങ് ചെയ്യാനുള്ള എൻട്രി ചാൻസ് നോക്കാം. അപ്പോൾ ഞാൻ കമ്മോഡിറ്റി എന്താ വെച്ചാൽ ഒരു ആഫ്റ്റർനൂൺ സെഷനിലൊക്കെയാണ് പിന്നെ ഈ കമ്മോഡിറ്റിയിൽ അധികം ഒരു മൂവ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നോക്കാം നമുക്ക്. അതുവരെ തൽക്കാലം ഇത് തന്നെ. ഇന്നലെയും മനിയാന്നൊക്കെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് വൈകുന്നേരമാണ് എൻട്രി വരുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഇതിൽ നോക്കിയിട്ട് ഇതിൽ നല്ല ചാൻസ് വരികയാണ് ഇതിൽ എടുക്കുക, എന്നിട്ട് അതിൽ ട്രേഡ് നോക്കിയാൽ മതിയല്ലോ. നല്ല ചാൻസ് ബാങ്കിലോ നിഫ്റ്റിയിലോ ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 9:18. ഇതുവരെ നമുക്ക് എൻട്രി ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ അപ്സൈഡ് ലിക്വിഡിറ്റിയാണ് ഇപ്പോൾ മാർക്കറ്റ് എടുത്തത്. ഇവിടുന്ന് താഴേക്കാണ് ഞാൻ എൻട്രി നോക്കുക. പക്ഷേ എൻട്രി കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 9:50 ആയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ട്രേഡ് എടുത്തിട്ട് അതിൻ്റെ SL അടിച്ചിട്ടുണ്ട്. 9:30 നിങ്ങൾക്ക് കാണാം. ഞാൻ ആ റെക്കോർഡിങ് വിട്ട്, കാരണം 9:30 ഞാൻ എൻട്രി എടുത്തു. കറക്റ്റ് ഈ ഒരു ക്യാൻഡിൽ എൻട്രി എടുത്തു. അതിൻ്റെ മുകളിലേക്കൊന്നും മാർക്കറ്റ് പോയിട്ടില്ല. പക്ഷേ എൻ്റെ ജസ്റ്റ് ടിപ്പിൽ SL അടിച്ചപ്പോൾ ടാർജറ്റിലേക്ക് വന്നു. ടാർജറ്റ് ഉണ്ടോ? 9:30 എൻട്രി, 59:49 എൻട്രി, 49 സംതിങ്ങിന് എക്സിറ്റ്. അതിന് സ്റ്റോപ്പ് ലോസും അടിച്ചു അല്ലേ. മാർക്കറ്റ് എത്ര വരെ വന്നിട്ടുണ്ടോ നിങ്ങൾ നോക്കി നോക്കി. കറക്റ്റ് 49:20 എൻ്റെ SL അടിച്ചത്. 49 വരെ മാർക്കറ്റ് വന്നിട്ടുള്ളൂ. അത് പെർഫെക്റ്റ്, എന്താ പറയുക, നല്ല ടൈമാണല്ലേ. കാരണം ജസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടിൽ SL അടിച്ചിട്ട് ഇപ്പോൾ ടാർജറ്റിലേക്ക് പോയി. നമ്മൾ ആ ഒരു എൻട്രി എടുത്ത ആളുകൾക്ക് ചില ആളുകൾക്കൊക്കെ ടാർജറ്റും കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ആ ഒരു സെക്കൻഡിൽ 9:30 എടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയത് 54 പോയിന്റ് സംതിങ്. ചില ആളുകൾക്ക് 53 കിട്ടിയ ആളുകളുണ്ട്, അവരുടെ SL അടിച്ചിട്ടില്ല.
ഞാൻ 6 പോയിൻ്റ് ആണല്ലോ SL കൊടുക്കുക. അവരുടെ SL അടിച്ചിട്ടില്ല, എൻ്റെ SL. ചില ആളുകളുടെ SL അടിച്ചിട്ടുണ്ടാകും. കാരണം ആ ഒരു ടൈമിൽ ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എൻട്രി എടുക്കുന്നതിൻ്റെ ഇതിനനുസരിച്ചിട്ടായിരിക്കും. എനിവേ കുഴപ്പമില്ല, നമ്മൾ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അതായത് ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി നമുക്ക് എന്താണ്, വളരെ നിർഭാഗ്യവശാൽ ഒരു SL വന്നു. നമ്മൾ വ്യൂ ഒക്കെ കറക്റ്റ് തന്നെയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ച പോലെ അവിടുന്ന് കറക്റ്റ് മാർക്കറ്റ് റിയാക്ട് ചെയ്തും ചെയ്തു. പക്ഷേ വളരെ ചെറിയൊരു വ്യത്യാസത്തിൽ നമുക്ക് ആ ഒരു ട്രേഡ് മിസ്സായി, മീൻസ് ലോസ് വന്നു. 1500 രൂപ ആ ഒരു ട്രേഡിൽ ലോസ് ബുക്ക് ചെയ്തു. ഇനി അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:41. നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി ഏരിയയാണ് ഇപ്പോൾ. താഴേക്കൊരു എൻട്രി എടുക്കാം. നിഫ്റ്റിയിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതൊരു LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ട് അവിടെ, ഒരു എന്താ പറയുക നിഫ്റ്റിയിൽ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാം. 24,900-ൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബൈ റെഡിയാക്കി വെക്കാം. നമ്മൾ നിഫ്റ്റി ബൈ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം 250 ക്വാണ്ടിറ്റിയാണ്. നമ്മുടെ 6 പോയിൻറ്റ് STOP LOSS. നേരത്തെ അതേപോലെ നേരത്തെ 6.5 വെച്ചിട്ട് അടിക്കില്ലായിരുന്നില്ലേ, പക്ഷേ കുഴപ്പമില്ല, കറക്റ്റ് നമ്മൾ ആ ഒരു റൂള് ഫോളോ കറക്റ്റ് ഫോക്കസ് ചെയ്യുക. 6 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസും നമുക്കൊരു 30 പോയിൻറ്റ്സ് 1:5 റേഞ്ചിൽ ടാർജറ്റും, അതായത് 1500 രൂപ ലോസും പ്രോഫിറ്റ് വരികയാണെങ്കിൽ 7500 രൂപ പ്രോഫിറ്റും. ഇതാണ് നമ്മുടെ ഒരു സെറ്റപ്പ്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം, ബൈ ചെയ്യാം. നമ്മുടെ ബൈ വന്ന പ്രൈസ് നിങ്ങൾക്ക് കാണാം 70.75-നാണ്, 70.75-നാണ് നമുക്ക് ബൈ വന്നത്. നമ്മുടെ STOP LOSS 6.64 റേഞ്ചിലായിരിക്കും നമ്മുടെ STOP LOSS വരിക. അതായത് ഈ ട്രേഡിൽ ലോസ് വന്നാൽ 1500 രൂപ ലോസ് വരും. 64 റേഞ്ചിലേക്ക് പ്രീമിയം പ്രൈസ് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണുന്നത് പ്രീമിയം പ്രൈസാണ്. 64 റേഞ്ചിലേക്ക് വന്നാൽ നമ്മുടെ SL അടിക്കും. അത് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് നമുക്ക് പ്രോഫിറ്റ്, അതായത് മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ട്രേഡിൽ പ്രോഫിറ്റ് ഉണ്ടാവും. ഇന്നത്തെ ഡേയിലോ ഒന്നും എത്തണ്ട, അതിന് മുമ്പ് തന്നെ ഒരു 15 മിനിറ്റ്സ് LIQUIDITY ഉണ്ട് 810 റേഞ്ചിലൊക്കെ, 24,810 അവിടെ എത്തിയാൽ തന്നെ ടാർജറ്റിൽ ഇറങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നണം. അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്യാം. 30 പോയിന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡേലോ അല്ലെങ്കിൽ 800-ൻ്റെ താഴേക്കൊക്കെ വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഉണ്ട് ബാങ്ക് നിഫ്റ്റീൻ്റെ താഴെ തൊട്ടടുത്താണ് നിഫ്റ്റിയിൽ ബാങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നത്തെ ദിവസം. കാരണം തീരെ മൊമെൻ്റ് ഇല്ല, മാർക്കറ്റ് അങ്ങോട്ടും മൂവ് ചെയ്യില്ല ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല. വെറുതെ ആളുകൾ ഈ ബ്രേക്ക് ഔട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പ്രയാസമായിരിക്കും ഇന്നത്തെ ദിവസം. കാരണം അങ്ങോട്ടും ട്രേഡ് കിട്ടില്ല ഇങ്ങോട്ടും ട്രേഡ് കിട്ടില്ല. ഇപ്പം ബാങ്ക് നിഫ്റ്റിയിലും ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിലും ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ബാങ്ക് നിഫ്റ്റിയിലും ഒരു ട്രേഡ് നോക്കാം. നിഫ്റ്റിയിൽ ഇത് ടാർഗറ്റ് അടിക്കുക SL അടിക്കുക അറിയില്ല, രണ്ടും ഒരുമിച്ച് ചെയ്യുക. ചാൻസ് കിട്ടുകയാണെങ്കിൽ, അതായത് ബാങ്കിലും ഇനി ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ബാങ്കിലും കൂടി ട്രേഡ് ചെയ്യാം, ട്രേഡ് എടുക്കാം.
അപ്പോൾ നിഫ്റ്റി നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അത് റണ്ണിങ്ങിലുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ നമുക്ക് ബാങ്കിൽ ചാൻസ് കിട്ടണം, നല്ല എൻട്രി. അപ്പോൾ നമ്മുടെ അഗ്രസീവ് എൻട്രി ടൈപ്പിൽ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. LIQUIDITY ഒക്കെ ബാങ്ക് എടുത്തിട്ടുണ്ട്, കാരണം ബാങ്കിന് ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴേക്ക് വരാനും ചാൻസ് ഉണ്ട്. കാരണം വേറെ പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ ബാങ്കിൽ ചെറിയൊരു പ്രോബ്ലം, ബാങ്ക് 51,000 എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോഴും. 51,000-ൻ്റെ തൊട്ട മുകളിൽ പോയി പോയി പോയി. അപ്പോൾ പെട്ടെന്ന് 51,000-ൻ്റെ മുകളിൽ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്താൽ നമുക്ക് താഴെ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. പെട്ടെന്ന് നമ്മൾ 51,000-ൻ്റെ കറക്റ്റ് അവിടെ നിന്ന് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും, 51,000 എന്നുള്ളത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടുന്ന് സെല്ല് ചെയ്യാം, താഴേക്ക് വരുമെന്നുള്ള വ്യൂ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഷോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, മാർക്കറ്റ് ഇനി താഴെ വരുന്നുള്ള. അപ്പോൾ അതിനൊന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെയൊക്കെ STOP LOSS അടിക്കാൻ വേണ്ടി കുറച്ചും കൂടിയൊക്കെ ഒന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടായിരിക്കും ചിലപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ താഴേക്ക് വരാമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നോക്കാം നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് എൻട്രി കിട്ടാൻ ഇനിയിപ്പോൾ അഥവാ വന്നിട്ടില്ലെങ്കിൽ എൻട്രി കിട്ടിയാൽ നമ്മൾ ഡയറക്റ്റ് എടുക്കുകയും ചെയ്യും കേട്ടോ. LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എൻട്രി എടുക്കും. പക്ഷേ ഈ ഇത്രയും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 51,000 അല്ലെങ്കിൽ നിഫ്റ്റിയിൽ 24,500 അല്ലെങ്കിൽ 25,000 എന്നൊക്കെ പറഞ്ഞ ലെവൽസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതൊക്കെ ഒരു സൈക്കോളജിക്കൽ ലെവൽസാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷൻ ഒരു ഡിഫറൻറ്റ് സ്റ്റൈലായിരിക്കും. അവിടെയും LIQUIDITY എങ്ങനെയും ഗ്രാബ് ചെയ്യാൻ തന്നെ നോക്കുക. മാർക്കറ്റ് ഏത് ഏരിയയിൽ LIQUIDITY എങ്ങനെയാണ് ഗ്രാബ് ചെയ്യാൻ തന്നെ നോക്കുക. പക്ഷേ ഇത്തരം ലെവലുകളും കൂടി ഒരു LIQUIDITY ആണെന്നുള്ളതാണ് ആളുകളുടെ, നിങ്ങൾക്കറിയാം LIQUIDITY എന്ന് പറഞ്ഞാൽ നോർമൽ നമ്മുടെയൊക്കെ ചിന്തകളിൽ വരുന്ന ഏരിയകളെയാണ് LIQUIDITY എന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ കരുതുന്നത്. ഓക്കെ, ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ബാങ്കിൽ എൻട്രി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് 8,000 റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് എത്തി നമുക്ക് ബുക്ക് ചെയ്യാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റി ഒരുമിച്ച് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് വീഡിയോൻ്റെ ഏരിയകളിലൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. ബാങ്ക് നിഫ്റ്റി നേരത്തെ തന്നെ SL അടിച്ചു പോയി. നിങ്ങൾ രണ്ട് ട്രേഡും ഒരുമിച്ചാണ് അതിൻ്റെ ആ ഒരു ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച സമയത്താണ് ഞാൻ കാണിച്ചത്. നമുക്കിതിൽ 7,600 സംതിങ് ആണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കിട്ടിയത്. നമ്മൾ 8,000 സംതിങ് കണ്ടിരുന്നില്ല, പക്ഷേ ആ സ്പൈക്കിൽ നമുക്ക് 7 ഈവൻ എന്നാലും 1:5 എബോവ് കിട്ടിയിട്ടുണ്ട്.
ഓർഡേഴ്സിലൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇന്ന് എടുത്ത ടോട്ടൽ ട്രേഡ്സ്. ഫസ്റ്റ് ട്രേഡ് നമുക്ക് ജസ്റ്റ് മിസ്സായി, നിങ്ങൾക്കറിയാം 0.20ക്കാണ് സ്റ്റോപ്പ് ലോസ് പോയത്. രണ്ടാമത്തെ ട്രേഡ് നിഫ്റ്റിയിലെടുത്ത ആ ഒരു ട്രേഡ് അതിപ്പോൾ നമ്മൾ ടാർഗറ്റ് അടിച്ചു. മൂന്നാമത് അതിൻ്റെ ഇടയിൽ ഞാനൊരു ട്രേഡും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നില്ല ബാങ്കിൽ. ഈ റണ്ണിങ്ങിലെടുത്ത് വീട്ടിലാരും അനുകരിക്കരുതെന്നൊക്കെ പറഞ്ഞ മാതിരി രണ്ട് ട്രേഡൊന്നും എടുക്കണ്ട. അത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസ് വെക്കാൻ കഴിയുമെങ്കിലൊക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ അത് ഇച്ചിരി ടഫാണ്. ഇനീഷ്യൽ സ്റ്റേജിലൊന്നും ആരും അങ്ങനെ ചെയ്യരുത്. കാരണം രണ്ടിലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ എടുത്തെന്നുള്ളൂ. ബാങ്കിൽ SL അടിച്ചു, പക്ഷേ നിഫ്റ്റിയിൽ ടാർഗറ്റ് വന്നു, അത്രേ ഉള്ളൂ. രണ്ടും ഒരു LIQUIDITY CONCEPT തന്നെ എടുത്തത്. ഫസ്റ്റ് ട്രേഡ് ആണെങ്കിൽ ജസ്റ്റ് മിസ്സായി ചെയ്തു. അപ്പോൾ ടോട്ടലി നമ്മളൊന്നൊരു 3 ട്രേഡ് ചെയ്തതിൽ 2 സ്റ്റോപ്പ് ലോസും ഒരു ടാർഗറ്റുമാണ്. എന്നാലും നമ്മൾ 4500 സംതിങ് പ്രോഫിറ്റ് ഉണ്ടല്ലേ. 2 ദിവസത്തിന് ശേഷമാണ് ട്രേഡ് ചെയ്യുന്നെങ്കിലും നല്ലൊരു കുഴപ്പമില്ല. കാരണം ഒരു ടാർഗറ്റ് അടിച്ചിട്ട് നമ്മൾ പ്രോഫിറ്റബിൾ ആണ്. പിന്നെ ആളുകൾ ഞാൻ പറഞ്ഞ വേറൊരു കാര്യം കേസ് ഞാൻ കാണിച്ചു തരാം. അതായത് പിന്നെ ഞാൻ ഫ്ലാറ്റായിട്ട് ലോസ് ആയിട്ടാണ് ട്രേഡ് ഇടാത്തതെന്നൊക്കെ ഒരാളുകൾ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് നമുക്ക് ആ വെരിഫൈഡ് പീനലൊന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് ആ ദിവസം ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ ഈ കസ്റ്റമിൽ അടിച്ചിട്ടാണ് നമ്മൾ എന്ന ഡേറ്റ് അടിച്ച് കഴിഞ്ഞാൽ ആ ദിവസത്തെ പ്രോഫിറ്റും ലോസും നമുക്ക് കാണാം. അപ്പോൾ ജൂലൈയിൽ നമ്മളൊരു ഡേറ്റ് അടിച്ചെന്ന് കരുതുക, എന്നിട്ട് ഓക്കെ അടിച്ചിട്ട് നമ്മൾ ജനറേറ്റ് ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തെ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് സക്സസ്ഫുള്ളി എന്നാണ് റൈറ്റ് സൈഡ് കണ്ടില്ല, ലിങ്ക് ജനറേറ്റ് സക്സസ്ഫുള്ളി. ഈ പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ ദിവസം പ്രോഫിറ്റ് ലോസ് കാണാം. ഇനി നമ്മൾ എന്താ പറയുക, ഇതിപ്പോൾ നമ്മൾ ജൂലൈ മുതലുള്ള ഓഗസ്റ്റ് വരെയുള്ള നോക്കിയാണ് കൂട്ടുക. അപ്പോൾ നമ്മൾ ഇനി ട്രേഡ് ഏതെങ്കിലും നമ്മൾ ലാസ്റ്റ് 2 days 3 days ആണല്ലോ അപ്പോൾ നമ്മൾ ചെയ്തിരുന്നത്. ആ ദിവസം നോക്കാം നമുക്ക്. ജനറേറ്റഡ് ലിങ്ക് അടിച്ചാൽ കാണൂല. അത് കണ്ട് കാണും. കാരണം എന്താ പറയുക, ഇവിടെ ഞാൻ കമ്മോഡിറ്റി എന്നുള്ള സംഭവം ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. മീൻസ് കമ്മോഡിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, ടിക്ക് കൊടുത്തിട്ടുണ്ട് കമ്മോഡിറ്റി. ആ ഒരു കമ്മോഡിറ്റിയിലെ ട്രേഡാണ് അവിടെ കണ്ടത്. കമ്മോഡിറ്റി ഒഴിവാക്കി കൊടുത്താൽ നിങ്ങൾക്ക് കാണൂല. ഞാൻ കാണിച്ചു തരാം. പ്രിവ്യൂ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ ദിവസം ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ ദിവസങ്ങളിൽ നമുക്ക് 2 സ്റ്റോപ്പ് ലോസാണ്. കമ്മോഡിറ്റിയിൽ നമ്മൾ ബാക്ക് ടെസ്റ്റ് തുടങ്ങിയതിന് ശേഷം 2 ലോസാണ്. 2454 രൂപ ലോസാണ് ആ ഒരു ഇതിൽ കമ്മോഡിറ്റിയിൽ. ഞാൻ പറഞ്ഞില്ല ബാക്ക് ടെസ്റ്റൊക്കെ അത്യാവശ്യം റിസൾട്ട് ഉണ്ട്. ഇനി ലൈവ് ട്രേഡ് നമുക്ക് തരുമ്പോഴേ അറിയുള്ളൂ. ഫസ്റ്റ് 2 SL എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് വലിയ റിസ്ക് റിവാർഡാണ്. അതിപ്പോൾ കമ്മോഡിറ്റി ഞാൻ സെലക്ട് ചെയ്തിട്ടാണ്. ഇനി കമ്മോഡിറ്റി ഒഴിവാക്കി കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും കമ്മോഡിറ്റി നമ്മൾ ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഓപ്ഷൻ മീൻസ് ഓപ്ഷൻസിൻ്റെ മാത്രം പ്രോഫിറ്റ് ജസ്റ്റ് 13-ാം തീയതി മുതൽ നമ്മൾ കൊടുത്തു നോക്കി. ഈ മാസത്തെ മൊത്തം നോക്കുമ്പോൾ ലിങ്ക് സക്സസ്ഫുള്ളി നിന്നുണ്ട്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ട് ആ ദിവസങ്ങളിൽ. ഇനി ട്രേഡ് ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ കുറച്ച് ദിവസങ്ങൾ, ഇപ്പോൾ 3 ദിവസം നമ്മൾ ഓപ്ഷൻസിൽ ചെയ്തിട്ടില്ലെന്ന് ഇവിടെ കണ്ടാൽ ജനറേറ്റ് ലിങ്ക് കൊടുത്താൽ ഇറർ കണ്ടില്ലേ, look like you have not traded in the given dates എന്ന്. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വെറുതെ എന്നെ കമ്മോഡിറ്റി കൊടുക്കുമ്പോൾ കറക്റ്റ് ലിങ്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ലോസായിട്ട് ഇടാത്തൊന്നല്ല. ആളുകൾ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അറിയുന്ന ആളുകൾക്കറിയാം ഞാൻ ലോസും പ്രോഫിറ്റും ഇടാറുണ്ട്. ഇനി ഇല്ലാത്ത ആളുകൾക്ക്, അങ്ങനെ ഡൗട്ടുള്ള ആളുകൾക്ക് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഇങ്ങനൊരു ഓപ്ഷൻ കാണിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇപ്പോൾ 3 ട്രേഡ്, ഇനി അവസരം വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.
സമയം 1:43 ആയിട്ട് നമുക്കൊരു എൻട്രി കൂടി എടുക്കുക എന്നുള്ളതാണ് പ്ലാൻ. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളൊരു വേറെ ഒരു LIQUIDITY ടാപ്പ് ചെയ്തതിന് ശേഷമുള്ള അനദർ ടൈപ്പ് ഓഫ് എൻട്രി സെറ്റപ്പിൽ നമുക്കൊരു എൻട്രി ഏരിയ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് താഴോട്ടുള്ള കൺസിഡർ ചെയ്യാം. ഇനി ഇവിടുന്ന് താഴോട്ട് കൺസിഡർ ചെയ്താലും വലിയൊരു ടാർഗറ്റ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ബൈ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ 51,000-ൻ്റെ പുട്ട് ഓപ്ഷൻ 20 SL നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി സി ഓർഡറിൽ കൊടുത്തോണ്ട് ഓട്ടോമാറ്റിക്കലി 20 പോയിൻറ്റ് STOP LOSS വരും. ആ ഒരു ട്രേഡിൽ ലോസ് വന്നാൽ 1500 ആയിരിക്കും ലോസ് വരിക. നിങ്ങൾക്കിവിടെ കാണാം ഓൾറെഡി 50 ആ ഒരു ട്രേഡ് നമ്മൾ എടുത്തതുണ്ടായിരുന്നു. അതിൽ 1500 രൂപ ലോസും ഉണ്ട്. നേരത്തെ നമ്മൾ ആ ഒരു ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച സമയത്ത് അതിൻ്റെ എൻട്രി ഫാസ്റ്റ് ഫോർവേഡിലാണ് കാണിച്ചത്. ഡൗട്ടിലെ ആളുകൾ പോസ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു SL നമുക്ക് അടിച്ചത്. അപ്പോൾ നമുക്ക് വലിയൊരു ടാർഗറ്റ് വെക്കാൻ പറ്റില്ല. ഇവിടെ തൊട്ട് ഈ ഒരു ഏരിയയിൽ ഒരു 50 മിനിറ്റ്സ്, അതിൻ്റെ തൊട്ട് താഴെ 15 മിനിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്നൊക്കെ ടാർഗറ്റ് ബുക്ക് ചെയ്യായിരുന്നു നന്നാവുക. ശരിക്കും 100 പോയിന്റ്സ് കിട്ടണമെങ്കിൽ ഇന്നത്തെ ഡേ ലോൻ്റെ അടുത്തൊക്കെ എത്തണം, 200 പോയിന്റിന് അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്രയും ഡിസ്റ്റൻസ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്കൊരു 50 മിനിറ്റ്സിൻ്റെ ഒരു LIQUIDITY ഉണ്ട് താഴെ. അപ്പോൾ അത് ടാപ്പ് ചെയ്യണമെങ്കിൽ അതെനിക്ക് തോന്നുന്നത് 5960 ആ റേഞ്ചിലൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ച് എത്തുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ 3 മണീൻ്റെ നോക്കാം, നമുക്ക് അതിന് മുമ്പ് എക്സിറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ STOP LOSS അടിക്കുകയാണെങ്കിൽ 20 പോയിന്റ് ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ട്രേഡിൽ 1500 നേരത്തെ ലോസ് ഉണ്ട്, അതുകൊണ്ടാണ് 1300 എന്നൊക്കെ ഇപ്പോൾ കാണിക്കുന്നത്. കൺഫ്യൂഷൻ ആവണ്ട. ഫസ്റ്റ് പ്രാവശ്യം ആ ട്രേഡിൽ ലോസ് ആയിരുന്നു. നമുക്ക് എൻട്രി കിട്ടിയത് 294-നാണ്. ഇപ്പോൾ പ്രീമിയം ഉള്ളത് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം 297 റേഞ്ചിലാണ്. നോക്കാം നമുക്ക് either SL or stop loss. SL നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ ഈ ആ ഒരു ട്രേഡും കൂടി ലോസ് വരികയാണെങ്കിൽ നമുക്ക് മാക്സിമം 4500 ലോസ് വരും. 3 ട്രേഡ് SLും ഒരു ടാർഗറ്റും ആകുമ്പോൾ. എന്നാലും നമ്മൾ എന്താണ് 2500 രൂപയൊക്കെ പ്രോഫിറ്റിലായിരിക്കും ഇൻ കേസ് ഈ ട്രേഡിൽ നമുക്ക് ലോസ് വന്നാലും. ഇൻ കേസ് ടാർഗറ്റ് വരികയാണെങ്കിൽ നമുക്കറിയില്ല, 100 പോയിന്റ്സ് ചിലപ്പോൾ എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടുമോ അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഫാസ്റ്റായിട്ട് വരികയാണെങ്കിൽ നമുക്ക് എടുക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ 50 മിനിറ്റ്സിൻ്റെ ഒരു 15 മിനിറ്റിൻ്റെ LIQUIDITY ഏരിയ താഴെ അടുത്ത് തന്നെ ഉണ്ട്. ഒന്നുകിൽ ഈ ട്രേഡ് നമുക്ക് ഒഴിവാക്കാമായിരുന്നു, എടുക്കാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ കാരണം 1:5 ഒന്നും ബുക്ക് ചെയ്യാൻ മാത്രമുള്ള ഒരു റേഞ്ചില്ല. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ എന്താ വെച്ചാൽ 51,000-ൻ്റെ മുകളിൽ ഒരുപാട് സമയമല്ല സ്പെൻഡ് ചെയ്യണേ. അപ്പോൾ കുറച്ച് ആളുകൾ 51,000-ൻ്റെ മുകളിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തു, ഇനി അത് റെസിസ്റ്റൻസ് ഏരിയ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് മുകളിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് ഇപ്പോൾ ഇത്, ഈ ഒരു ഹൈയും കൂടി ബ്രേക്ക് ഔട്ട് ചെയ്യപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഏരിയകളിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ചെയ്തിട്ട് താഴെയുള്ള LIQUIDITY ഒക്കെ ഒന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ കയറിയ ആളുകളുടെ STOP LOSS കളയുമ്പോൾ കുറേ LIQUIDITY താഴെ ഓപ്പൺ ആവും. അപ്പോൾ അവിടെ നിന്ന് ആയിരിക്കും ഇനി പോകണം എന്നുണ്ടെങ്കിൽ മുകളിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടാവുക. നോക്കാം നമുക്ക്. ഏതായാലും നമ്മൾ പ്ലാനൊക്കെ ഓക്കെയാണ്, നമ്മൾ ഐഡിയകളും ലോജിക്കൊക്കെ കറക്റ്റാണ്. ലോജിക്കിനനുസരിച്ച് എപ്പോഴും മാർക്കറ്റ് വർക്ക് ആവണമെന്നില്ല. നമ്മളൊരു ലോജിക്ക് വെച്ചു, അതിനനുസരിച്ച് ട്രേഡ് എടുത്തു. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സ്റ്റോപ്പ് ലോസും വരാം, ടാർഗറ്റും വരാം, രണ്ടിനും ഈക്വൽ ചാൻസ് ആണ്.
കുറച്ചും കൂടി കൂടുതൽ നമുക്ക് ശരിക്കും ചാൻസ് ഉള്ളത് എന്താ പറയുക, ലോസിനാണ്. കാരണം ലോസിന് ഈ ട്രേഡിൽ നിന്നല്ല ഞാൻ പറഞ്ഞത്, കാരണം നമ്മൾ 1:5 അല്ല എടുക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഞാൻ നിങ്ങളോട് പറയണ്ടേ, എപ്പോഴും കുറച്ച് 10 ട്രേഡിൽ രണ്ടെണ്ണം ടാർഗറ്റ് അടിച്ചാൽ പോലും നമ്മൾ പ്രോഫിറ്റബിൾ ആവാനുള്ള കാരണം 1:5 ഒക്കെ എടുക്കണതിനോട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്പർ ഓഫ് ട്രേഡ്സ് ചെയ്യുമ്പോൾ ലോസിൻ്റെ എണ്ണം കൂടും. നേരെ മറിച്ച് ഞാനൊരു 1:2 1:3 എടുക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് 10 ട്രേഡിൽ 5ലേറെയൊക്കെ ടാർഗറ്റ് വരാം, അങ്ങനെയും വരാറുണ്ട്. അപ്പോൾ ഞാൻ പറയാം, ആളുകൾ ചോദിക്കുമ്പോൾ എപ്പോഴും ചോദിക്കുന്നത് നിങ്ങൾ ട്രേഡിന് നല്ല പിന്നെന്താ പറയുക, വിന്നിങ് പ്രോബബിലിറ്റി ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡൻ്റ് ആണ്, റിസ്ക് റിവാർഡ് ഇതിനൊക്കെ അനുസരിച്ചിട്ടുണ്ടാവും. ചെറിയ മാറ്റങ്ങൾ അതിൽ വരാം, അല്ലാതെ 100% ഒന്നും സക്സസ് ആയ ഒരു സ്ട്രാറ്റജി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിലൊരു ഡിസിപ്ലിനോട് കൂടി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു സ്കില്ല്. അവസരം വരുമ്പോൾ LIQUIDITY എടുക്കുമ്പോൾ ട്രേഡ് എടുക്കുക, സ്റ്റോപ്പ് ലോസ് ആകുമ്പോൾ കറക്റ്റ് ഇറങ്ങുക, വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു ട്രേഡിലും എൻട്രി ചെയ്യാതിരിക്കുക. കുഴപ്പമില്ല. ഈ ട്രേഡ് നമുക്ക് നാലാമത്തെ ട്രേഡാണ്, ഇത് ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ട്രേഡ് ചെയ്യില്ലെന്ന്, ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 2:28 ആയിട്ടുണ്ട്. നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. നമുക്കൊരു ടോട്ടൽ 8000 ഒക്കെ റേഞ്ചിലെത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഏരിയയിലും എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് പ്രൈസിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു 50,960-ൻ്റെ ആ റേഞ്ചിലൊക്കെ ഒരു 15 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ട്. അത് ടാപ്പ് ചെയ്യുമ്പോൾ എക്സിറ്റ്. നമുക്ക് 295-ന് എൻട്രി, 338-ന് എക്സിറ്റ്. അപ്പോൾ 40 പോയിന്റിലധികം നമുക്ക് പ്രോഫിറ്റ് ചെയ്യാം, ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ. ഞാൻ പറഞ്ഞു 1:5 എടുക്കാത്തതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു. ഒന്ന്, മാർക്കറ്റ് ഒരു ബുള്ളിഷ് മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. നമ്മൾ ഒരു എന്താ പറയുക, ഒരു സൈക്കോളജിക്കൽ ലെവലൊക്കെ വെച്ചിട്ടുള്ളൊരു ട്രേഡ് തന്നെയാണ് അത്. കാരണം ഒന്ന്, നമുക്ക് പ്രോപ്പർ എൻട്രി സെറ്റപ്പ് ഉണ്ട്, പക്ഷേ താഴെ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞു എൻട്രി ഒഴിവാക്കാം. കാരണം തൊട്ട് താഴെ തന്നെ ഒരു 15 മിനിറ്റ്സ് LIQUIDITY ഉള്ള ഏരിയയിലുണ്ട്. അതായത് താഴെ ഒരു higher time frame liquidity area ഉണ്ടായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ മാർക്കറ്റ് അവിടെ തട്ടി റിവേഴ്സൽ വരാൻ ചാൻസ് ഉണ്ട്. അതായത് 50,960 റേഞ്ചിലൊക്കെ ഉണ്ടാവും. കറക്റ്റ് ആ ഒരു ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിലെ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ചിലപ്പോൾ ഇവിടുന്ന് ഒരു റിവേഴ്സൽ ചെയ്ത് മുകളിലേക്കും പോകാനുള്ള അവിടെ ഒരു അപ്സൈഡിലേക്കുള്ളൊരു എൻട്രിയും ചാൻസ് ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇത്ര ഏരിയകൾ നമ്മൾ ട്രേഡ് എടുക്കുമ്പം ഒന്നെങ്കിൽ നല്ല റേഞ്ചുള്ള ഏരിയകളിൽ ട്രേഡ് എടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ട്രേഡ് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെക്കുകയൊക്കെ ചെയ്യാം. ആണെങ്കിൽ ഞാൻ പിന്നെ ട്രേഡ് എടുത്തതായിട്ടുള്ള പോയിന്റ്സ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഏതായാലും 1:2 എബോവ് ഉണ്ടല്ലോ, അത് കുഴപ്പമില്ല. ഏതായാലും ടോട്ടൽ 7800 പ്രോഫിറ്റ് ഉണ്ട്. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. Thank you for watching. Bye. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.